ഇൻഫോസിസ് എന്ന ഇന്ത്യൻ I T ഭീമന്റെ സഹസ്ഥാപകരിൽ ഒരാളായ നാരായണമൂർത്തിയുടെ മകളും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ പത്നിയുമായ അക്ഷത മൂർത്തിക്ക് ഈ വർഷം ഇൻഫോസിസിൽ നിന്നും ലാഭവിഹിതമായി ലഭിച്ചത് പത്ത് ദശാംശം അഞ്ച് മില്യൺ പൗണ്ട്. ഈ വാർത്ത ഒരു ആഘോഷമാക്കുകയാണിപ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ. പ്രധാനമന്ത്രിക്ക് ഏറെ പ്രിയങ്കരമായ അഡിഡാസ് ഷൂസിന്റെ ഒരു ലക്ഷത്തി പതിനാറായിരം ജോഡികൾക്ക് ഈ പണം കൊണ്ട് വാങ്ങി സമ്മാനിക്കാൻ അക്ഷതയ്ക്ക് കഴിയുമെന്ന് മാധ്യമങ്ങൾ പറയുന്നു. തന്റെ പിതാവ് സഹസ്ഥാപകനായ കമ്പനിയിൽ അക്ഷതയ്ക്ക് പൂജ്യം ദശാംശം ഒൻപത് നാല് ശതമാനം ഓഹരികളാണുള്ളത്. ഇന്നലെയായിരുന്നു ഓഹരി ഒന്നിന് ഇരുപത് രൂപയുടെ സാധാരണ ലാഭവിഹിതവും എട്ട് രൂപയുടെ പ്രത്യേക ലാഭവിഹിതവും കമ്പനി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കമ്പനിയുടെ പ്രകടനത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നതിനിടയിലായിരുന്നു ഈ പ്രഖ്യാപനമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ നാലാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം മൂവായിരത്തി എഴുന്നൂറ്റി ഒൻപത് ബില്യൺ രൂപയോളം വന്നിരുന്നുവെങ്കിലും ലാഭം നിക്ഷേപകരെ നിരാശപ്പെടുത്തിയിരുന്നു. വർഷത്തിൽ രണ്ട് തവണയാണ് ഇൻഫോസിസ് ലാഭവിഹിതം പങ്കിടുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ അക്ഷതയ്ക്ക് ആറ് ദശാംശം ഏഴ് മില്യൺ പൗണ്ട് ലാഭവിഹിതമായി ഇൻഫോസിസിൽ നിന്ന് ലഭിച്ചിരുന്നു. അതിനുശേഷം നവംബറിൽ മറ്റൊരു ആറ് ദശാംശം എട്ട് മില്യൺ പൗണ്ടും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ആരംഭം മുതൽ അക്ഷത മൂർത്തിക്ക് ഇതുവരെ അൻപത് മില്യൺ പൗണ്ട് ലാഭവിഹിതമാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് ഇവന്റിംഗ് സ്റ്റാൻഡേർഡിൽ വിശകലനത്തിൽ പറയുന്നുണ്ട്. ജോഡിയൊന്നിന് തൊണ്ണൂറ് പൗണ്ട് വീതം വരുന്ന അഡിഡാസിന്റെ ഒരു ലക്ഷത്തി പതിനാറായിരം ജോഡികൾ ഋഷിക്ക് വാങ്ങാൻ ഇപ്പോൾ ലഭിച്ച ലാഭവിഹിതം മാത്രം മതിയാകുമെന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഋഷി സുനക് ആദ്യമായി മത്സരിച്ചപ്പോഴായിരുന്നു അക്ഷത മൂർത്തിയുടെ സ്വത്ത് വിവരങ്ങൾ മാധ്യമ ശ്രദ്ധ തേടിയിരുന്നത്. നേരത്തെ നോൺ ഡോം സ്റ്റാറ്റസ് വഴി വരുമാന നികുതി ഇളവ് നേടിയിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അക്ഷത മൂർത്തി ഈ ഇളവ് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ആഗോളാടിസ്ഥാനത്തിൽ തന്നെ കരാറുകളുള്ള ഔട്ട്സോഴ്സിംഗ് കമ്പനിയായ ഇൻഫോസിസിന്റെ ഇപ്പോഴത്തെ ആസ്തി ഏകദേശം അൻപത് ബില്യൺ പൗണ്ടിലധികം വരും. News desk Magnavision.